ബ്രേക്കില്ല, എങ്ങനെ പൊട്ടും?
അങ്ങനെ അങ്ങനെ അങ്ങ് പോവും.
താബോർ കൃഷ്ണമല ദൂരെ ഇനി ഒരു കിലോമീറ്റർ കൂടി. ചില്ലറ കയറ്റമല്ല, ഹെവി കയറ്റാട്ടുള്ള കാര്യം പറയാം. ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ ഇങ്ങനെ വിട്ടാലോ? ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞങ്ങാടാണ്, നമ്മുടെ സുജീഷിൻ്റെ വീട്ടിലാണ്. അഭിഷേക് ഉണ്ട്. ഇനി ഞങ്ങൾ അടുത്ത ട്രിപ്പ് പോകുന്നത് പറഞ്ഞു കൊടുക്കണം അവിടെ കാര്യം.
നമ്മളിപ്പോൾ പോകുന്നത് ഒന്ന് താബോർ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് തിരുനെറ്റിക്കല്ല് പോകാൻ വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സമയമുണ്ടെങ്കിൽ മൗണ്ട് കൊട്ടത്തലച്ചി പോകണം. അതുപോലെ തെരുവുമലയും കൂടി കവർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഓക്കെ, ഈ ജോസ്ഗിരി പറഞ്ഞപ്പോൾ എന്തിനാ സ്ഥലത്തിൻ്റെ സ്ഥലം
ആ സ്ഥലത്തിൻ്റെ മെയിനായിട്ടുള്ളൊരു ആ ഒരു എല്ലാം കൂടി വരുന്ന ആ ജോസ്ഗിരി.
ഏരിയക്ക് പറയണതാണ് ജോസ്ഗിരി. അപ്പോൾ അവിടെയാണ് ഇതൊക്കെ വരുന്നത്. ഇപ്പം ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ടൈമിനനുസരിച്ച് നമ്മൾ കാണിക്കും, പക്ഷേ വേറെ രണ്ടെണ്ണം നമ്മൾ എന്തായാലും കാണിച്ചിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എല്ലാവർക്കും കാണാം. ഓക്കെ, ഞാൻ Facebook ഇലാണ് കാണുന്നെങ്കിൽ യൂട്യൂബ് കയറി നോക്കുക, ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് അതിൽ. ഓക്കെ, പോയിട്ട് വരാം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ഇവർ കഴിച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുഡൊന്നും അടിക്കാന്ന് വെച്ച് കയറട്ടെ, എന്താണെന്ന് ചോദിച്ചോട്ടെ. അവിടെ മെയിൻ സംഭവമായിരിക്കും ഇത് പൂരിയാണല്ലോ, സാധാരണ നെയ്പ്പത്തലുണ്ടാവും. സോം പൂരി ബാജി ഞാനിത് കഴിച്ചു കഴിഞ്ഞു, പൂരി മുട്ട റോസ്റ്റ് വാങ്ങിട്ടാ. അപ്പോൾ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ നമ്മളെ യാത്ര തുടങ്ങും. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂവത്താണ്. ഇവിടെ ഒടുവള്ളിത്തട്ട് കണ്ടാ ഇങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ? ഇത് സെപ്പറേറ്റ് വ്ളോഗ് നമ്മൾ ചെയ്തു തരണേ. വീട് വ്യൂ ആണ് രാവിലെ ഇവിടെ വന്ന പഴയ പാലം കാണിച്ചാ കേട്ടോ. രണ്ട് വണ്ടികൾ ഇങ്ങനെ കഷ്ടിച്ച് പോവും. അയ്യോ പൊളി. ഗ്യാസ് ഇവിടെ പോണ ഒരു സ്പോർട്സ് സിറ്റി ഉണ്ട്, ജസ്റ്റ് നിങ്ങൾ ടച്ച് ചെയ്യിച്ചില്ല കണ്ടോ? എന്താണ് കടുംപറമ്പിൽ സ്പോർട്സ് സിറ്റി. ഹായ്, ആളാണോ നിന്റെ നിന്റെ ആളാണോ?
എന്നാ
എന്ത് സംഭവം ഇത്?
ഇത് എന്നാ ഇത് ഓഡിറ്റോറിയം, രണ്ട് auditorium, swimming pool, tennis court, badminton court.
ആ ഓഡിറ്റോറിയം ആണോ?
ആ, രണ്ട് ഓഡിറ്റോറിയം.
ക്രിക്കറ്റിനൊക്കെ ഉണ്ട്,
ക്രിക്കറ്റ്, ടെന്നീസ് കോർട്ടുണ്ട്, എന്നാ ഇതുണ്ട്, ഫുട്ബോൾ കോർട്ടുണ്ട്, ഫുട്ബോൾ എന്നാ ക്രിക്കറ്റ്
ഫുട്ബോൾ കോർട്ട്, ക്രിക്കറ്റ് അല്ലേ? ഒന്ന് കാണാൻ പറ്റില്ലേ?
ഇല്ല, കാണാം കാണാൻ പറ്റും.
കാണാൻ പറ്റില്ല. ആ ഓക്കെ കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിക്കാട്ടോ നിങ്ങളെ. ആ ടർഫ് തന്നെ, ഒരു ടർഫ് ഉണ്ട് ഇവിടെ, ഒരു ടർഫ്. പിന്നെ അങ്ങോട്ട് പോട്ടെ. എന്താ അവിടെ ടെന്നീസ് കോർട്ട് കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മുടെ ആലക്കോട് മാത്രമല്ല, ആലക്കോട് ഫിലിം സിറ്റിയാണ് കാണുന്നത് കേട്ടാ. ഗൈസ്, ഒരു അടിപൊളി പള്ളി കാണിച്ചിട്ടേ, ചർച്ച്. അയ്യവാ, എന്ത് രസല്ലേ എടാ.
അതെ,
ഓ ഇതേ റൂട്ടൊക്കെ.
അത് മണക്കടവ് റൂട്ട്, ഇത് ചെറുപുഴ റൂട്ട്.
ഓ ഹോ ഹോ ഓക്കെ. ഏതൊരു ക്ഷേത്രം കാണിച്ചു തരാം കേട്ടോ. എന്ത് ക്ഷേത്രടാ?
ഇത് അരങ്ങം മഹാദേവ ശിവക്ഷേത്രം.
ആ ശിവക്ഷേത്രം അല്ലേ?
ആ അതെ, ഇത് ജനുവരിയിൽ ഇവിടെ ഉത്സവം തുടങ്ങും. എട്ട് ദിവസത്തെ ഉത്സവമായിരിക്കും ഉണ്ടാവുക.
ഏ എട്ട് ദിവസത്തെ ഉത്സവം.
ആ ഈ ഗ്രൗ ഈ ഗ്രൗണ്ട് കംപ്ലീറ്റ് മറ്റേ ആ ആനയല്ല, നമ്മളെ മരണക്കിണർ, അതേപോലെ തന്നെ ആകാശത്തൊട്ടില്.
ആന, ആൾക്കാർ, ആ അങ്ങനത്തെ സംഭവങ്ങള്, ആക്ടിവിറ്റികൾ.
ആ അതെ,
അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം യൂട്യൂബിലിടാം അല്ലേ? ഏ എത്ര കൊല്ലം പഴക്കമുള്ള ഒരു മരം കാണിച്ചിട്ടെ. എത്ര കൊല്ലം ഉണ്ടാ?
കറക്റ്റ് കൊല്ലറിയില്ല, നല്ല പഴക്കമുണ്ട് മരത്തിന്.
നല്ല പഴക്കമുണ്ട്.
ആ ഇത്രയും ടൗണിന്റെ നടുവിൽ വെറുതെ മുറിക്കാണ്ട് ഭയങ്കര തണലേരിയ ആയിട്ട്.
ഇത് മുറിച്ചിട്ട് മുറിച്ചാൽ ഭയങ്കര നഷ്ടമായിരിക്കും.
ആ
എൻ്റെ മോനെ പൊളി. നമ്മുടെ അരങ്ങം ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടപ്പുറത്ത് അയ്യോ ഒരുപാട് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണിച്ചു തരാം. വാ. അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം.
രണ്ടത്
ആ ഓക്കെ. ഓ great great man.
പോയത് ഇവിടുന്ന്
Guys, നമ്മളെ നാ സുജീഷിൻ്റെ, നമ്മൾ നിൽക്കുന്ന സുജീഷിൻ്റെ വീട്ടിൽ നിന്നല്ലേ വന്നത്. അവൻ്റെ ആദ്യത്തെ വീട് ഈ ഏരിയയിലാണ്. ഇവിടെ നേരെ പോയാൽ ഒരു കുളം ഉണ്ട് ഇവിടെ.
ആണ് അമ്പലത്തിന്റെ ചെറിയാണ്. അപ്പോ ഇതിപ്പം പുതുതായിട്ട് ഇവർ ചെയ്തതാന്ന് തോന്നുന്നു. ആ
രായപുരം പരപ്പ ചെറുപുഴ. ഇത് ചെറുപുഴയ്ക്കുള്ള ബസ്സാണ് കേടാ.
ആ
അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം
ഇപ്പോൾ ഉള്ളത് കൂടപ്പുറം.
തൊടു കുളപ്പുറം മഞ്ഞക്കാട് ടൗണിലല്ലേ?
ആ ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ചെറുപുഴ ടൗണാണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് പോകേണ്ടത് റൈറ്റാണ് പോകേണ്ടത്.
നമ്മളെ റൂട്ട് എന്താ പോണത്? ആദ്യം പോണത് എടുക്കാം
ആദ്യം പോണേ നമുക്ക് താബോർ പോവാം.
താബോർ. ഓക്കെ, കുറച്ച് കയറാണ്ട് കേട്ടാ. ഇത് നേരെ ചെറുപുഴയിലോട്ടാണ് പോകുന്നത് കേട്ടാ.
ഒന്ന് അങ്ങോട്ട് മുതുവം, ഇങ്ങോട്ട് താബോർ.
ആ ആ ആ ചാത്തമംഗലം വരെ പോയിട്ടുണ്ട് ഞാൻ.
ആ റൂട്ട് നേരെ പോയാൽ മതി.
ഇതല്ലേ?
ആ ചാത്തമംഗലം തിരിയണ്ട.
ആ ആ ഓക്കെ.
മഴ ചോദിക്കണം.
ടൗൺ കേട്ടോ.
നമ്മളിതാ താബോർ കയറാൻ പോകണം കേട്ടാ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുമേനി ടൗണിലാണ് കേട്ടോ. ഇവിടെ താബോർ ഉണ്ട്, ലെഫ്റ്റ് കാണിക്കുന്നുണ്ട്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ബസ് സർവീസ് ഏകദേശം ഇവിടെ വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് നേരെ തിരിക്കും കേട്ടോ. പക്ക ഹില്ലിലോട്ടാ പോണം, അമ്മാതിരി ബുദ്ധിമുട്ടാ പോണം. അയ്യോ ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടാ, അടിപൊളി.
എടാ അടിപൊളിയടാ, കുളിക്കാൻ പറ്റൂടാ.
പക്ഷേ ഭയങ്കര
ചെറിയ ഹെയർപിൻ ഉണ്ട് കേട്ടോ, സേഫ്റ്റി ഇല്ലാത്ത ഹെയർപിൻ. അതെ, സൂക്ഷിച്ച് ഓടിക്കണം ഡ്രൈവ് ചെയ്യുമ്പോൾ. ഒരു ബോർഡ് കാണുന്നില്ല കേട്ടോ, അതാണ് ഏറ്റവും വലിയ കോമഡി.
ഒരാളുണ്ട് ഇവിടെ.
പിന്നെ ആൾക്കാർ കാണുന്നില്ല. വീടൊക്കെ ഉണ്ട് പരിസരത്ത്.
ചേട്ടാ താബോറ്.
അതാ ഓക്കെ, thank you. ആ രണ്ട് കിലോമീറ്റർ ആളെ കിട്ടി. പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. രണ്ടര കിലോമീറ്റർ കേട്ടാ. ഇനി കുറച്ചുകൂടി ഉള്ളിലോട്ടായി ഇപ്പം അല്ലേ.
അതെ,
ഇനി കൂടുതൽ ആളുകളില്ലാത്തൊരു ഏരിയകളിലാവും പോവാ.
കുറച്ച് തണുപ്പ് വന്നില്ലേ?
തണുപ്പ് മാറി, ക്ലൈമറ്റ് മാറി, തണുപ്പ് തണുക്ക് തണുക്കാൻ തുടങ്ങി. ഈ മാറുകയാണ് കേട്ടോ. അവിടെ നേരെ ഇനി ഇങ്ങോട്ടാണ്, കുറച്ചുകൂടെ വഴി ചുരുങ്ങി അല്ലേ.
അതെ,
നല്ല രീതിയിൽ കയറാണ്ട് കോൺക്രീറ്റ് റോഡാണ്.
കോൺക്രീറ്റ് റോഡാ.
അല്ല ഞാൻ അടുത്തരണോ?
അല്ല, എടുക്കുന്ന എനക്ക് എടുക്കുന്ന പ്രശ്നമൊന്നുമില്ല. തിരിച്ചെങ്ങനെയാ കൊണ്ടുവരണേന്ന് അറിയില്ല.
അതല്ല വണ്ടിക്ക് സീനാടാ.
അതെ,
കേസ്. അപ്പം എന്തായാലും നമ്മളെ വണ്ടി പ്രശ്നമാവും. ഇതാണ് അവസ്ഥ. വണ്ടി ഇവിടെ വെച്ചു ഞങ്ങൾ നടക്കാന്ന് വിചാരിച്ചു കേട്ടോ. വേണ്ട, ഉള്ളോട്ട് കുറച്ച് പോകണ്ട്.
ഫുള്ള് കൊക്കത്തോട്ടാ, കൊക്കത്തോട്ടം.
ആ കൊക്കോ അല്ലേ,
ആ,
ചെക്കൻ വടി പിടിച്ചിട്ടുണ്ട് കേട്ടാ. അതോ വല്ല പട്ടി വേണമെങ്കിൽ ഒന്ന് വീശി ഓടാൻ. എൻ്റെ അമ്മേ പൊളി. പയ്യൻ സൈക്കിൾ.
ബ്രേക്കൊന്നും ഇല്ലടാ, രണ്ട് ബ്രേക്കും ഇല്ല.
എടാ എന്താ പേര്? പേരെന്താ?
അജി.
എവിടെ വീട്?
മോളില.
സൈക്കിൾ എന്തിനാ ഇറക്കണേ?
അത് പുറത്തുകൂടെ അങ്ങോട്ടല്ല,
ബ്രേക്കില്ല, എങ്ങനെ പൊട്ടും?
അതൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങ് പോവും.
എൻ്റെ മോനെ. അല്ല ഇതിങ്ങനെ ഇറക്കിയിട്ട് അവിടെ ചവിട്ടും, എന്നിട്ട് വീണ്ടും ഇത് കയറ്റും, ഉന്തി കയറ്റും.
ഉം.
ഏ ഓ കൂടെ സമ്മതിച്ചു.
ആ.
ഏ ഓക്കെ. കാപ്പിക്കുരു കണ്ടോ? കൃഷി കാര്യങ്ങൾ ഹൈ റേഞ്ച് ആയതുകൊണ്ട്. ഏ
ഞാൻ ഉണക്കും പറത്തിട്ട്, എന്നിട്ടാണ് പൊടിക്കുക.
ഏ
നേരെ കാപ്പിപ്പൊടി.
നടക്കാൻ കേട്ടാ. ഇവിടെ ചേച്ചിമാരുണ്ടല്ലോ,
ഈ കുറേ പോകുന്നുണ്ടോ അങ്ങോട്ട്?
കുറച്ചേ ഉള്ളൂ. എന്താ പേര് എല്ലാവരെയും? സുഖല്ലേ? ഹായ്, ഞാൻ തൃശ്ശൂര്. ആ
രണ്ടോ അടുത്താ കാഞ്ഞിരങ്ങട.
എന്താ തൊഴിലുറപ്പാ അതോ ആണോ? പിടിക്കണ്ട, നിങ്ങളൊക്കെ ജനങ്ങളറിയണ്ടേ.
ജനം അറിയണ്ടേ?
അതെ, നമ്മളിങ്ങനെ പണിയെടുക്കുന്നുണ്ടെന്ന് അറിയണ്ടേ?
തീർച്ചയായിട്ടും. ഇനി കയറാണ്ടോ? എത്ര?
പേടിക്കണ്ട, കയറ്റം തീർന്നു, കയറ്റം തീർന്നു.
താബോർ കൃഷിമല ദൂരെ ഇനി ഒരു കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടോ. നേരെ അങ്ങോട്ട്.
ഒന്ന് കട്ടിയുണ്ടല്ലോ.
ടവറുണ്ട് കേട്ടോ അവിടെ. അതാ എൻ്റെ അമ്മേ. ആ അത്യാവശ്യം നടക്കണ്ട കേട്ടോ. എളുപ്പല്ല എൻ്റെ അമ്മേ. ചില്ലറ കയറ്റമല്ല, ഹെവി കയറ്റാട്ടുള്ള കാര്യം പറയാം. അല്ലടാ അവ ആ പാക്കൊന്ന് കാണിച്ചു കൊടുത്താ.
അതെ അതെ, കിടിലൻ വ്യൂ.
എൻ്റെ എൻ്റെ അമ്മേ, ഞാൻ അങ്ങനെ കിതച്ചിരിക്കുന്ന റീലെടുക്ക്. സൂര്യകാന്തി പൂവാണോ?
സൂര്യകാന്തി ആണെന്ന് തോന്നുന്നില്ല.
അതാണിത്, അതുപോലത്തെ ഒരു സാധനം തന്നെ.
ആണോ?
നോക്കിയേ. അല്ല അല്ലടാ, അതല്ല.
അല്ല, സെയിം സാധനം കേട്ടോ. അതല്ല,
പക്ഷെ ഇത് വീട്ടിലൊക്കെ അലങ്കാര ചെടിയായി വെക്കാൻ പറ്റുന്ന അല്ലേ?
അതെ, നല്ല രസം.
ഇതിൻ്റെ പ്ലാസ്റ്റിക് ഇറങ്ങണ്ടല്ലോ കുറേ.
Farm stay farm stay
Farm stay farm stay ഒക്കെ ഉണ്ടല്ലോ അവിടെ.
farm stay tenting camping.
Cloud nest എന്ന് പറഞ്ഞ ടീം. ഇനി ഒരു ഇറക്കം കാണുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നേ, എൻ്റെ അമ്മ. ഏ കണ്ടാ കുരിശ് കീട് മോനെ, പൊളി, രക്ഷയില്ല മോനെ, പൊളി. ആ ഫൈനലി എത്തി. എൻ്റെ അമ്മേ. ഫസ്റ്റ് ഫസ്റ്റ് എടുത്തു. ഇനി അവിടെ പോയി കാണിച്ചേ.
അതെ, ഓ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ.
പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് ഉയരങ്ങളിലെത്തുന്നു.
എത്തിയടാ.
ആ അതെ അതെ.
താബോർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കുരിശുമല കണ്ടു, കുറച്ച് കയറാനുണ്ട്. പറ, വരാനുള്ള ആൾക്കാരോടുള്ള അഡ്വൈസ് പറ.
വരാനുള്ള ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ നല്ല ബുള്ളറ്റ് പോലുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ ഒരുവിധം കയറി വരും.
ആ ഓക്കെ, ഹിമാലയ ഓക്കെ, അതും കുറച്ചുകൂടെ അഡ്വഞ്ചർ പ്രാക്ടീസ് ഉള്ളവർ മാത്രം.
ഹിമാലയൊക്കെ അതെ അതെ, കുറച്ച് റിസ്ക് റോഡാ.
അല്ലെങ്കിൽ എന്തായാലും ശരിയും വണ്ടി ശരി അവിടെ ഇടേണ്ടി വരും.
അതെ. പിന്നെ എന്താ വെച്ചാൽ ഗവൺമെൻറ് അണ്ടറിലുള്ള സ്ഥലമൊന്നുമല്ല, സ്വന്തം റിസ്കിൽ വരിക.
അതെ, സേഫ്റ്റി സ്വന്തം റിസ്കിൽ വരും. എക്സാക്ട്ലി. അതായത് അതിനായിട്ടില്ല ഒരു ഇത് കുറേ കഴിഞ്ഞ് പോയി കേരള ടൂറിസത്തിൻ്റെ അണ്ടറിലാവും അല്ലേ, കുറച്ചുകൂടെ പോപ്പുലറായിട്ട് വരുമ്പോൾ.
അതെ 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 അതെ. പിന്നെ ഒരു കാടുള്ള ഏരിയ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ടി വരും വരുമ്പോൾ.
വെള്ളം കരുതിക്കോളം പറയാം അല്ലേ.
ആ വെള്ളം കരുതുക, നമുക്കതാ പണി.
നടന്നിട്ടാണ് വരുന്നെങ്കിൽ സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു കമ്പോ യൂസ് ചെയ്യാൻ നല്ലതായിരിക്കും, കുത്തിക്കയറാൻ അല്ലേ.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും താബോറിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നമ്മളിനി അടുത്തത് അടുത്ത എപ്പിസോഡ് ഈ നാട്ടിൽ തന്നെ വരുന്നുണ്ട്, അത് കാത്തിരിക്കുക. വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Facebook ഇലാണ് വീഡിയോ കാണുന്ന വരുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ Camping Mallu പോയി സെർച്ച് ചെയ്യും. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മളതിലിട്ടിട്ടുണ്ട്. ഒരുപാട് സം ഹിഡൻ സ്ഥലങ്ങൾ ഞാൻ അതിലിട്ടിട്ടുണ്ട്, പോയി കാണുക അല്ലടാ ഹബി.
അതെ അതെ.
അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത നമ്മളെങ്ങോട്ടാ പോണേ?
അടുത്ത നമ്മൾ തിരുനെറ്റിക്കല്ല് പോകാൻ മതി.
യെസ്, അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക, വീഡിയോ വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ ബൈ.